നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്നാല് ആക്സസ് ഉണ്ട് കേട്ടോ. നമുക്ക് എൻ എച്ചിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ ഏകദേശം അറുന്നൂറ്റി അൻപത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് കോരാണിക്ക് സമീപമാണ് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പോഴത്തേക്കും എൻ എച്ചിലൂടെ വരുമ്പോൾ കോരാണി ജംഗ്ഷൻ എത്തുന്നതിന് കുറച്ച് മുന്നായിട്ട് തന്നെ വലത്തോട്ട് വാറുവിളാകം ദേവീ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ പോയാൽ വാറുവിളാകം ദേവീ ക്ഷേത്രമായി. അവിടെ നിന്ന് വീണ്ടും അകത്തേക്ക് പോകണം. നമുക്കൊരു അറുന്നൂറ് അറുന്നൂറ്റൻപത് മീറ്റർ ആ ഒരു ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനോ അല്ലെങ്കിൽ House plot തിരിക്കാനോ ഈ രീതിയിലൊക്കെ Properties നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. നല്ല റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിനെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യം ഡീലായിരിക്കും. എൻ എച്ചിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ്. അതായത് എൻ എച്ചിൽ നിന്ന് നമ്മൾ ആ ഇൻട്രോ പറഞ്ഞ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് വാറുവിളാകം ദേവീക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ കാണുന്ന വഴിയെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതാ ഈ ഒരു എൻട്രൻസാണ് വരുന്നത്. നമുക്ക് കുറച്ച് ദൂരം ഒന്ന് വീതി കുറഞ്ഞ പിന്നിലേക്ക് പോയതിന് ശേഷം പിൻവശത്തായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി നല്ല വൈഡായിട്ട് കിടപ്പുള്ളത് കേട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ട് ജെ സി ബിക്ക് കാടൊക്കെ പറിച്ച് ക്ലിയർ ചെയ്തിട്ടിരിക്കുവാണ്. ഈ രീതിയിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് മീറ്റർ ദൂരം നമുക്ക് ഈ ഒരു വീതിക്കാണ് വരുന്നത്. അതിനുശേഷം പിന്നീട് അങ്ങ് വിശാലമായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിത് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ചെമ്പകമംഗലം ജംഗ്ഷനിലേക്ക് കയറാൻ ഏകദേശം ഒന്നര കിലോമീറ്ററാണ് വരുന്നത്. തോന്നയ്ക്കൽ വേങ്കോട് റോഡിലേക്ക് നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാനൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് എൻ എച്ചിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ആക്സസ് ഉണ്ട്. അതിൽ ഏറ്റവും അടുത്ത് വരുന്നത് നമ്മൾ ആ ഇൻട്രോ പറഞ്ഞ ആ ഒരു ജംഗ്ഷനാണ്. വാറുവിളാകം ക്ഷേത്രത്തിലേക്ക് വരുന്ന ആ ഒരു റോഡിലേക്ക് തിരിയുന്ന ജംഗ്ഷൻ. അതല്ലെങ്കിൽ ചെമ്പകമംഗലം ജംഗ്ഷനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിനി ബാക്കി പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ കാണാം. നമുക്ക് ആ റോഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നതായി ഇതിന് ശേഷം നല്ല വീതിക്കാണ് പ്ലോട്ടുകൾ കിടപ്പ്. അതായത് ഇങ്ങനെ നമുക്കൊന്ന് വഴി ഫോം ചെയ്ത് ഇതിനകത്ത് വേണമെങ്കിൽ വീടുകൾ ചെയ്ത് ആ രീതിയിലൊക്കെ ഐഡിയ ഉള്ളവർക്ക് നാല് വീടൊക്കെ സുഖമായിട്ട് വെക്കാം കേട്ടോ. നമുക്കൊരു റെസിഡൻഷ്യൽ പർപ്പസിന് അങ്ങനെ ഒരു പ്രോജക്റ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പ്ലോട്ടിൻ്റെ കിടപ്പ്. നമുക്കൊരു നാല് തട്ടുകളായിട്ടാണ് പ്ലോട്ട് കിടപ്പുള്ളത്. ഈ രീതിയിൽ നാല് തട്ടുകളായിട്ട് ടോട്ടൽ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വരുന്നത്. ഇപ്പം നമുക്ക് ടെക്നോ സിറ്റിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ ഒരു ലൊക്കേഷനിൽ അത്യാവശ്യം നല്ല ഡിമാൻഡായി വരുന്നുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോ ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടൊക്കെ വാങ്ങിയിടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഈ തട്ടുകളുടെ ഇടയിൽ നമുക്കൊന്ന് ചെറുതായിട്ട് റീറ്റെയിനിങ് വാളോ അല്ലെങ്കിൽ കല്ലടിക്കുകയോ എന്തെങ്കിലും ഒന്ന് പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്യേണ്ടതായിട്ട് വരും.
ഡിവൈഡ് ചെയ്ത് നമുക്ക് ഓരോ തട്ടുകളിലും ഓരോ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ സെയിൽ ചെയ്യാം. ഇനി അല്ലെങ്കിൽ വീടുകൾ വെച്ച് നൽകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്. ആ പ്രോപ്പർട്ടിക്കകത്ത് വലിയൊരു ആഞ്ഞിലിപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനകത്തൊരു വീട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീടിനാവശ്യമായിട്ടുള്ള കട്ടളയ്ക്കുള്ള സാധനം ഇതിൽ നിന്ന് കിട്ടുമായിരിക്കും കേട്ടോ. നല്ല വലിപ്പമുള്ള വലിയൊരു ആഞ്ഞിലിയാണ്, അത്യാവശ്യം നല്ല പഴക്കമുള്ള ആഞ്ഞിലിയാണെന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. പറഞ്ഞതുപോലെ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. നമുക്കിവിടെ നിന്ന് അതുപോലെ അടുത്തായിട്ട് വരുന്ന വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി അല്ലെങ്കിൽ bio three sixty science park. ഇത് രണ്ടും ഒരു ക്യാമ്പസിനകത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ നിന്ന് അടുത്താണ്, പതിനാറിനടുത്തായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ടെക്നോ സിറ്റി, ഇതാണ് നമുക്കിവിടെയുള്ള മേജർ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് പോത്തങ്കോടൊക്കെ പോകാനായിട്ട് തോന്നയ്ക്കൽ വേങ്കോട് റോഡിൽ കയറി അവിടെ നിന്ന് ഈസി ആയിട്ട് പോത്തങ്കോടും പോവാം. എൻ എച്ച് വന്നിട്ട് എഴുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.